ഈ വീഡിയോയിലുള്ള രണ്ട് വയസ്സ് കഴിഞ്ഞ് എല്ലാ ലക്ഷണങ്ങളുമൊത്ത അക്കീക്കത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിന് പറ്റിയ നല്ലൊരു കാട മണിക്കാള വിൽപ്പനക്ക്. ഉദ്ദേശിക്കുന്ന വില മുപ്പത്തൊന്ന് അഞ്ഞൂറാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. ഡെലിവറി സൗകര്യവുമുണ്ട്. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല രണ്ട് കാളക്കുട്ടികൾ, ഒരു കാങ്കയും ഒരു അല്ലിക്കറിൻ്റെ ഇനത്തിൽപ്പെട്ട വേറെ കാളക്കുട്ടി. രണ്ടെണ്ണത്തിന് ഉദ്ദേശിക്കുന്ന വില ഈ മുപ്പത് മുപ്പതിനായിരം രൂപയാണ്. മുപ്പതിനായിരം രൂപ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. രണ്ടെണ്ണത്തിന് ഉദ്ദേശിക്കുന്നത് മുപ്പത് രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. നേരിട്ട് വന്ന് കണ്ടെടുക്കേണ്ടവർക്ക് എടുക്കുക, അതല്ലെങ്കിൽ വീഡിയോ കോൾ കണ്ടതിന് ശേഷം എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കുക. താല്പര്യമുള്ളവർ വിളിക്കുക. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള കുട്ടികളാണ്. കാണാൻ നല്ല ഭംഗിയും വൃത്തിയൊക്കെ ഉള്ള നല്ല ഉഷാറുള്ള രണ്ട് കുട്ടികൾ. വെറും മുപ്പതിനായിരം രൂപക്കാണ് നല്ല രണ്ട് അടിപൊളി കുട്ടികളെ കൊടുക്കണത്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു വളർത്തുകാർക്ക് പറ്റിയ നമ്പർ വൺ പോത്ത്. അത്യാവശ്യം നല്ല വലിപ്പത്തൊക്കെയുള്ള പോത്താണ്. നാട്ടിൽ വന്ന് നാട്ടിലെ തീറ്റയും വെള്ളവും കാലാവസ്ഥയ്ക്ക് സെറ്റായി, നാട്ടിലെ തീറ്റയും വെള്ളം കുടിയുമൊക്കെ സെറ്റായിട്ട് നാട്ടിൽ വരക്കുള്ള ഗുളിക കൊടുത്ത് കേട് തീർന്ന പോത്താണ്. വരയുടെ ഗുളിക കെട്ടിയിട്ട് എല്ലാ കേടും തീർന്ന് തീറ്റയും കൂടി നല്ലോണം എടുക്കണ പോത്താണ്. നല്ല കഞ്ഞിയൊക്കെ കുടിക്കണ പോത്താണ്. കൊണ്ടുപോയി വളർത്തേണ്ടവർക്ക് കൊണ്ടുപോയി തീറ്റയും വെള്ളം കൊടുത്താൽ മതി. വരയുടെ ഗുളിക ഒന്നും ഇനി കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ നല്ല പോത്തിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്ന് അഞ്ഞൂറാണ്. ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും.